ആ വൈ ബ്ലോക്ക് ആക്കണ്ട അതും. പിന്നെ നമ്മളെ ഇന്ന് ജന്നത്തുൽ മുഅല്ലയിലേക്കുള്ള സിയാറത്താണ് ആരംഭിക്കുന്നത്. അപ്പൊ ആ പോണ വഴിമേലെ ഇവിടുത്തെ ചരിത്ര പ്രസിദ്ധമായ ഓരോ കേന്ദ്രങ്ങളും പോണ വഴിയിലാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഇന്നലെ സൈ ചെയ്തത് ഇതിന്റെ മുകളിലായി. ഇതാണ് നമ്മൾ രണ്ടാമത്തെ സൈ. നമ്മൾ ഇന്നലെ ഇതിന്റെ മുകളിൽ ഇവിടുന്നായിരുന്നു സൈ ചെയ്തത് അല്ലേ? അപ്പൊ ഇവിടെ കുറെ വാതിലുകൾ, ഈ വഴിയിലൂടെ കുറെ വാതിലുകൾ. ആ വാതില് പ്രധാനപ്പെട്ട വാതിലാണ്, ഈ ആളുകൾ പോണ വാതിലാണ് കേട്ടോ. ആ വാതിലിന്റെ പേര് ബാബു സലാം എന്നാണ്. ബാബു സലാം, സലാം വാതിൽ എന്ന് പറഞ്ഞാല് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് ഇഹ്റാം ചെയ്ത് നബി തങ്ങൾ പ്രവേശിച്ചൊരു വാതിലാണിത്. മാത്രമല്ല നബിയുടെ വീട്ടിൽ നിന്ന് നബി നിസ്കരിക്കാൻ മസ്ജിദുൽ ഹറാം പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടം കൂടിയാണത്. അതുകൊണ്ട് തന്നെ ബാബു സലാം എന്നൊരു പേര് ആ വാതിലിലൂടെ ഉംറക്ക് ഇഹ്റാം ചെയ്ത് പ്രവേശിച്ചാൽ പ്രത്യേക സുന്നത്ത് ലഭിക്കും. നമ്മൾ അതിലൂടെ കയറി എന്താ, നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അതിലെ കയറിയത്. ഈ വാതിലാണ് ആ വാതിൽ കേട്ടോ. പിന്നെ ഇവിടെ ബവാബത്തു നബിയുണ്ട്, ബബാബത്തു അലിയുണ്ട്. അലി ഗേറ്റ്, നബി ഗേറ്റ്, സലാം ഗേറ്റ്, ഇങ്ങനെയുള്ള ഗേറ്റുകളൊക്കെ ഉള്ള ഭാഗമാണ്. നേരെ അവിടെ നിന്ന് അവസാനിക്കുന്ന സ്ഥലമാണ് എന്ത്, മർവ, 25-ാമത്തെ ഗേറ്റ്. ഇത് ഇവിടുത്തെ ഒരു പാലസ് ആണ്. ഈ കാണുന്ന ഒരു പാലസ്. ഈ പാലസ് നിലനിൽക്കുന്ന ജബൽ അബി ഖുബൈസ് പർവ്വതം. ഖുബൈസ് മല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്ത് വലിയ ചരിത്രമുള്ളതാണ്. ജബൽ അബി ഖുബൈസ് പല പർവ്വതത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അള്ളാഹു തആല ഭൂമിയിൽ അവ്വലു ജബലിൻ ഫിൽ അർദ്, ഭൂമി മഹാനായ സയ്യിദ്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഭൂമിയിൽ ആദ്യമായി അള്ളാഹു തആല സ്ഥാപിച്ച മല അതേതാണെന്ന് ചോദിച്ചാൽ അത് ഈ മലയാണ്. പിന്നെയാണ് ബാക്കിയുള്ളതൊക്കെ മദ്ദൽ അർദ്, മദ്ദൽ ജബൽ, മറ്റുള്ള ജീവിനെ പർവ്വതങ്ങളൊക്കെ പിന്നെ അതിൻ്റെ ശേഷമാണ്. ആദ്യത്തെ ജബലാണിത്. ഈ ജബൽ അബി ഖുബൈസ് പർവ്വതം രണ്ട് മലയുടെ ഇടയിലാണ്. ഒന്ന് സഫാ മല, ഇതാണ് സഫ, നമ്മൾ സൈ എന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതിന്റെ അവസാനിക്കുന്ന സ്ഥലമാണ് അവിടെ അല്ലേ? അവിടെ നിന്നല്ലേ അതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് സഫ തുടങ്ങുന്ന അവിടെ നിന്നല്ലേ? അവിടെ ഒരു കുന്നുണ്ട്, അവിടെ ഒരു കുന്നുണ്ട്, അതാണ് സഫാ കുന്ന്. സഫാ കുന്നിന്റെയും ഹന്തമാ കുന്നിന്റെയും ഇടയിലാണ് ജബൽ അബി ഖുബൈസ് മല. ഹന്തമാ കുന്ന് എന്ന് പറഞ്ഞാൽ ആ കാണുന്നത് റസൂലുള്ളാഹിന്റെ വീട് ആ ഭാഗത്താണ്. റസൂലുള്ളാഹിന്റെ വീട് എന്ന് പറഞ്ഞാൽ നബി പ്രസവിച്ച ഷഅബ് അബി താലിബ്, റസൂലുള്ളാഹിന്റെ കുടുംബം ബനു ഹാഷിം, ബനു ഹാഷിം കുടുംബം താമസിച്ച, അതായത് അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ്, അങ്ങനെ വലിയൊരു കുടുംബം ഉണ്ടല്ലോ, നബിയുടെ വലിയൊരു കുടുംബം. ആ കുടുംബം താമസിച്ചത് ഹന്തമാ മലയുടെ തായ്പോരത്ത് ഷഅബ് അബി താലിബ് എന്നൊക്കെ പേരുള്ള ഭാഗത്താണ്. അപ്പോൾ ഹന്തമാ മലയുടെയും അതുപോലെ സഫാ മലയുടെയും ഇടയിലുള്ള മലയുടെ പേരാണ് ജബൽ അബി ഖുബൈസ് പർവ്വതം. ഇന്ന് ആ പർവ്വതത്തിന് മുകളിൽ ഇവിടുത്തെ രാജാവിൻ്റെ കൊട്ടാരാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഹറമിലെ ഇമാമിയങ്ങൾക്കുള്ള അക്കോമഡേഷൻ, അവരെ താമസ രാജാവ് വന്നാൽ താമസിക്കലൊക്കെ ഇവിടെയാണ്. ഹറമിലെ ഇമാമത്തിന്റെ നേരെ തായ്ഭാഗത്തൂടെയാണ് ഇതിലേക്ക് കടക്കുക, പള്ളിയിലേക്ക് കടക്കുക. പിന്നെ ഈ ജബലിന് പ്രത്യേകത എന്താ വെച്ചാൽ മഹാന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വെള്ളപ്രളയമുണ്ടായി, വലിയ തൂഫാനുണ്ടായി. ആ തൂഫാനുണ്ടായ സമയത്ത് കാബ വരെ എന്തായിട്ടുണ്ട്, പോറൽ സംഭവിച്ചിട്ടുണ്ട്. കാബ പൊളിഞ്ഞ് തരിപ്പണായി വീണ് അതിൽ ഹജറുൽ അസ്വദിനെ അള്ളാഹു താല സംരക്ഷിച്ച ഒരു മലയും കൂടാണ് ജബൽ അബി ഖുബൈസ് പർവ്വതം. അള്ളാഹു താല ഈ ഹജറുൽ അസ്വദിനെ സംരക്ഷിച്ചത് ഈ മലയുടെ മുകളിലായിരുന്നു. ഇസ്ലാമിനെ ഈ ജബൽ വിളിച്ചു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ എൻ്റെ മലയുടെ മുകളിലാണ് ഹജറുൽ അസ്വദ് ഉള്ളത്, ഇതൊരു അമാനത്താണ്. അതുകൊണ്ട് ഈ മലക്ക് മറ്റൊരു പേരുണ്ട്, എന്ത്? ജബലുൽ അമീൻ എന്ന്. ഈ അമീൻ വിശ്വസ്തതയുടെ മല എന്നുള്ള പേരിട്ടാനുള്ള കാരണം എന്താ? ഈ ഹജറിനെ കേടുപെടാതെ ഒരു പോറൽ ഏൽക്കാതെ ആ തുഫാനിന് ശേഷം ഹജറിനെ സംരക്ഷിച്ച മലയാണിത്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എടുത്തിട്ട് ആ തൽസ്ഥാനത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചു. മാത്രമല്ല മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ്നാ റസൂലുള്ളാഹി തങ്ങളുടെ നുബുവത്തിനെ, അവിടുത്തെ മുഅ്ജിസത്തിനെ നിഷേധിച്ചു മക്ക കുഫാറുകൾ. ആ നിഷേധിച്ചതായ സമയത്ത് അവർ നബിയെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ പ്രവാചകത്വം തെളിയിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു വലിയ മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ്. എന്താ മുഅ്ജിസത്ത്? ശത്രുക്കൾ പറഞ്ഞതാ, നിങ്ങൾ പിന്നെ ഷക്കുൽ ഖമർ, ചന്ദ്രൻ എന്താക്കണം, പിളർത്തണം. ഇസ്തിഷ്കാക്കുൽ ഖമർ, ഖമറിനെ പിളർത്തണം എന്ന് പറഞ്ഞു. ആ പിളർത്താൻ വേണ്ടി പറഞ്ഞപ്പോ ഈ മലയുടെ മുകളിൽ കയറിയിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചത് ഈ പർവ്വതത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ മലക്കുണ്ട്.
നമ്മള് നല്ലൊരു ആശ്വാസമുണ്ടല്ലേ.
ചരിത്ര ദീർഘമാണ് ഇൻഷാ അല്ലാഹ്.
അപ്പൊ അവിടുന്ന് ഇറങ്ങിയ അതേ രീതിയിലുള്ള ചൂടൊന്നും ഇപ്പല്ലല്ലോ.
പിന്നീട്
നമ്മൾ ആ ബിൽഡിങ്ങിന്റെ അവിടെയുള്ള ആ പിന്നെ എസിന്റെ പുകയാണ്. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയപ്പോ പഠിച്ചവന്റെ ഒരു വല്ലാത്തൊരു എന്തോ ഒരു AC ഇങ്ങോട്ട് വരുന്നില്ലേ. നമ്മളൊരു പ്രയാസം തോന്നിയോ? അവിടുന്ന് ഇറങ്ങുമ്പോ ഒരു പ്രയാസം തോന്നിയില്ലേ? ഭയങ്കര ചൂടായിക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഹറമിന്റെ ഈ മുറ്റത്തൊക്കെ ഒരു പ്രത്യേക ഒരു സുഖം കിട്ടും. ഈ തവാഫാണ് നമ്മൾ വിചാരിച്ചു ഭയങ്കര ചൂടാണ് അല്ലേ? പക്ഷെ തവാഫിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഏത് വലിയ ചൂടുള്ള സമയത്തും ഇവിടുത്തെ അവിടുത്തെ മാർബിൾ ഏതാണ്? അയാദി മാർബിളാണ്. തലച്ചോറ്റിൽ വരെ നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പൊ ആരും ബേജാറാണ്ട് ഇവിടുത്തെ ഒരു ഇബാദത്തിൽ അള്ളാഹു തആല നല്ലൊരു സഹായം നമുക്ക് തരട്ടെ. അപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താന്ന് വെച്ചാൽ ഇത് രണ്ട്
ജബൽ ഹന്തമ ഇതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ അതിന്റെ തായ്ഭാഗത്താണ് ഷാബ് അബി താലിബ്. ആ ഷാബ് അബി താലിബിന്റെ തായ്ഭാഗത്ത് ഈ കാണുന്ന കെട്ടിടം, ഈ കാണുന്ന കെട്ടിടം കണ്ടോ? ഈ കെട്ടിടം നോക്കി. ആ മക്തബത്തു എന്താ വായിക്കാം, മക്തബത്തു മക്കത്തുൽ മുക്കറം. അവിടെയാണ് മൗലിദ് റസൂലില്ലാഹി, റസൂലുള്ള ജനിച്ച, അതായത് നബി തങ്ങളെ ആമിന ബീവി പ്രസവിച്ച സ്ഥലം ഇവിടെയാണ്. അതായത് അബ്ദുൽ മുത്തലിബിന്റെ 10 മക്കളിൽ മൂത്ത മകനാണ് ആര്? അബ്ദുള്ള. അബ്ദുള്ളാക്ക് വാപ്പ അനന്തരമായി കൊടുത്ത സ്ഥലത്താണ് ഈ വീടുള്ളത്. അപ്പൊ ആ വീടും പറമ്പും ആർക്ക് കൊടുത്തതാ? അബ്ദുള്ളക്ക് കൊടുത്തതാ. അപ്പൊ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് പോയി. എവിടേക്ക് പോയി? കച്ചവടത്തിന് പോയി. ആമിന ബീവി പ്രസവിച്ചു അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പല്ല, വാപ്പ മരണപ്പെട്ടു, മദീനയിലെത്തി. ആമിന ബീവി പ്രസവിക്കുന്ന നേരത്ത് റസൂലുള്ള അനാഥനാണ്, വാപ്പല്ലല്ലോ. അപ്പൊ ആ സംഭവം നടന്നത് ഇവിടെയാണ്. പിന്നെ അതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ കുറെ കാലം ഇതിങ്ങനെ അവിടെ റസൂലുള്ളാഹിന്റെ വീടുണ്ടായിരുന്നു. നബി ഹിജ്റ പോയപ്പോൾ തന്റെ സഹോദരനായ അബി താലിബ്, പിന്നെ അഖീൽ ബിൻ അബി താലിബ്, അയാൾക്ക് ഇത് സൗജന്യമായി വെറുതെ കൊടുത്തു. അങ്ങനെ കുറേ കാലം അത് നിലനിന്നു. പിന്നീട് അത് തകർക്കപ്പെട്ടു, പൊളിഞ്ഞു വീണു. പിന്നീട് ഒരു നല്ല മനുഷ്യൻ, ഇവിടുത്തെ ഒരു നല്ല മനുഷ്യൻ, അയാൾ സ്ഥാപിച്ച ഒരു ലൈബ്രറി. കാരണം നബി ജനിച്ച സ്ഥലം എന്താക്കാൻ പാടില്ല, അവിടെ ആരും അറിയപ്പെടാത്ത ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ഭാഗമായി മാറരുത്. അവിടെ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഈ സ്ഥലത്താണ് മുഹമ്മദ് നബി ജനിച്ചത് എന്നെന്താവണം, ഒരു അഡ്രസ്സ് വേണം. ആ അഡ്രസ്സ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈബ്രറി അദ്ദേഹം സ്ഥാപിച്ചു. അതാണ് മക്തബ. ഓക്കെ, അപ്പൊ റസൂൽ ജനിച്ച സ്ഥലം മക്തബയാക്കി. ഇനി ഇത് നോക്കൂ, ഈ കെട്ടിടം ഇവിടുത്തെ ഏറ്റവും വലിയ, ഇനി ലോകത്ത് തന്നെ ഏറ്റവും വലിയ ടോറി. ആ അബൂ ജഹൽ ജനിച്ചത് ഇവിടെയാണ്. ഓന്റെ വീട് ഇവിടെയാണ്. ആ വീടെന്താക്കി? ഒരു നിന്ദ്യതാ രീതിയിൽ, അവനെ അപമാനിക്കുന്ന രീതിയിൽ ഇതൊരു ടോയ്ലറ്റാക്കി മാറ്റി. നബി നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ റസൂൽ ജനിച്ച സ്ഥലം ഒരു പരിശുദ്ധമായ വിശുദ്ധമായ സ്ഥലമാക്കി ഒരു മക്തബയാക്കി, ഒരു ലൈബ്രറിയാക്കി. ആ നിസ്കാരത്തിന് കള ഒരുങ്ങുന്ന സ്ഥലം ഏതാ വെച്ചാല് ഇവിടുന്ന് ഏകദേശം 2-3 കിലോമീറ്റർ അപ്പുറത്ത് ഒരു മുഗസ്സലുണ്ട്, മയ്യത്ത് കുളിക്കുന്ന സ്ഥലം.
ഒരുപാട് ചരിത്രമുണ്ട്. അത് നമുക്ക്
ആടുന്ന് കുളിപ്പിച്ചാട് മയ്യത്ത് കഫൊക്കെ ചെയ്താട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടുന്ന് ഈ വണ്ടിയിലാണ് മയ്യത്തിന് എന്താക്കുക, അറമിലെ പള്ളിക്ക് കൊണ്ടുപോകും. ഈ വണ്ടിയിൽ
നമ്മളെ ഹറമിൽ നിന്ന് ഇങ്ങനെ പോന്നല്ലേ റസൂലുള്ളാഹിന്റെ വീട് ഇങ്ങനെ വന്ന് ഇവിടെ ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ സൂക്കുൽ ലൈൽ എന്നാ. സൂക്കുൽ ലൈൽ എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടുത്തെ 25-ാം വയസ്സ്, ഖദീജ ബീവിക്ക് 40 വയസ്സ്. ഖദീജ ബീവി ആരാ? നബിയുടെ പ്രഥമ പത്നി അല്ലേ? നബിന്റെ ആദ്യത്തെ ഭാര്യ ആരാ? ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ അല്ലേ? അവരുടെ വീടും അവരെ കച്ചവട കേന്ദ്രമൊക്കെ ഇവിടെ ആയിരുന്നു. ഇതിന് സൂക്കുൽ ലൈൽ എന്നാ പറയാ. ഹറമിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പോന്നപ്പോ 25-ാം ഗേറ്റ് വരെയാണ് ആ മറുവയിൽ നമ്മള് പിന്നെ സൈ കഴിഞ്ഞല്ലോ. ആ സൈ കഴിഞ്ഞ ഭാഗം മാത്രമാണ് എന്തുള്ളത്, പണ്ടത്തെ ഹറമുണ്ടായിരുന്നത്. ഇന്നത്തെ ഹറം എവിടെ എത്തി നോക്കിയാണ്, ഇതാ ഇവിടേക്ക് ഇതിങ്ങനെ പോരുകയാണ്. ഇനിയും കിലോമീറ്ററുകളോളം ഹറമിന്റെ വികസനങ്ങൾ, ഹറമിന്റെ വർക്ക് അവസാനിക്കൂല. ഹറമിന്റെ വർക്ക് അവസാനിക്കുമ്പോ എന്തായി? ലോകം അവസാനിക്കണം. അതുവരെ ഹറമിന്റെ വർക്ക് ഇങ്ങനെ നമ്മളെ നാട്ടിൽ പറയാല്ല, എന്റെ പണി ഹറമിന്റെ പണിന്റെ കാര്യമാണ് അറിയുന്നത്.
അപ്പൊ ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഖദീജ ഉമ്മയെ ഓർക്കേണ്ട സ്ഥലമാണിത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ 11 12 വയസ്സിൽ അവിടുന്ന് ചെറിയ പ്രായത്തിൽ കുടുംബത്തിന്റെ പ്രാരാബ്ദം കാരണം അബൂ താലിബിന്റെ കൂടെ കച്ചവടത്തിന് പോയ സംഭവമൊക്കെ നമുക്കറിയാലോ അല്ലേ? അത് ഖദീജ ബീവിന്റെ ഈ സ്ഥലത്തുനിന്ന് സാധനം എടുത്തിട്ട് പറഞ്ഞേക്കും അബൂ താലിബിന്റെ കൂടെ. ആ കൂട്ടത്തിൽ മൈസറത്ത് അല്ലെ, നബിന്റെ കൂടെ ഒരു സമയത്ത് പോയ മൈസറത്ത് കണ്ട അനുഭവങ്ങളാണ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞത്. യാത്രാവേളയിൽ എന്ത് കണ്ടു?
അതേത് വീട് ഏത് മോനെ?
ഒരു പുരോഹിതൻ, നെസ്തുറ എന്ന് പറയുന്ന പുരോഹിതൻ പറഞ്ഞൊരു വർത്താനുണ്ട്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു പ്രവാചകനല്ലാതെ മറ്റാരും അല്ല.
ഏത് വീടത്?
മാത്രമല്ല കച്ചവടത്തിന് പോയപ്പോ വമ്പിച്ച ലാഭം, തിരിച്ചു വന്ന് പിന്നെ പോകുന്ന വഴികളിലൊക്കെ ചൂടില്ല, പിന്നെന്താ മേഘം തണലിടുന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് ലാഭം, വമ്പിച്ച ലാഭം കിട്ടിയപ്പോ അത് ഇവിടെ വന്ന് പറഞ്ഞതിന് ശേഷമാണ് 25-ാമത്തെ വയസ്സിൽ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖദീജ ബീവി അപ്പയേക്കും 2-3 വിവാഹം കഴിഞ്ഞ് അവരുടെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയി. അതുപോലെ അങ്ങനെ ഇരിക്കുന്ന വിധവയായിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഖദീജ ബീവിക്ക് 40 വയസ്സ്. നബിയെ അങ്ങോട്ട് കല്യാണ അന്വേഷണം നടത്തുകയാണ്. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഔസാഫ്, അവിടുത്തെ പ്രത്യേകതകൾ, അവിടുത്തെ വ്യക്തിത്വം, അവിടുത്തെ പേഴ്സണാലിറ്റി, ഇതൊക്കെ ആരെ വല്ലാതെ സ്വാധീനിച്ചു. പിന്നെ ഖദീജ ഉമ്മ ആരാ? മക്കയിലെ കോടീശ്വരിയാണ്. അന്നത്തെ വലിയ കോടീശ്വരി ആരാ? കാരണം ഖദീജ ബീവിന്റെ ഉപ്പക്ക് വലിയ സ്വത്തുണ്ട്, ഖദീജ ബീവിക്ക് തന്നെ സമ്പാദിച്ച കുറെ സ്വത്തുണ്ട് അല്ലേ? അങ്ങനെ ഏതായാലും ആ കല്യാണം നടന്നതും ആ നബി അവിടുത്തെ വീടില്ല, ആ ചെറിയ വീട് നമ്മൾ കണ്ട ചെറിയ അവിടെ അന്നത്തെ വീടല്ല, ആ കെട്ടിടല്ല കേട്ടോ, ഈന്തപ്പന മെഡല് കൊണ്ട് മടഞ്ഞുണ്ടാക്കിയ ഓലകൾ കൊണ്ടും അതുപോലെ തന്നെ തണ്ട് കൊണ്ടും ഉണ്ടാക്കിയ ചെറിയ ഒരു കൂര, അതാണ് നബി കുടുംബം താമസിച്ച വീട്.
ഖദീജ ബീവിന്റെ നല്ല പുരയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം.
ഷാബു അബി താലിബിന്റെ താഴെ പിന്നീട് മാറി അവിടുന്ന് കുടുംബജീവിതം നയിച്ചു. ഇസ്ലാമിക ലോകത്തെ വലിയ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് മക്കൾ ഉണ്ടായതൊക്കെ ആരിൽ നിന്നാണ്? ആ ഖദീജ ബീവിയിൽ നിന്നാണ്. ബീവി ഫാത്തിമ അല്ലെ, ഖാസിം, അബ്ദുള്ള തുടങ്ങിയിട്ടുള്ള മക്കളൊക്കെ ആരിൽ നിന്നാണ്? സൈനബ്, റുഖിയ അല്ലെ, അവരൊക്കെ ആരിൽ നിന്നാണ്? ഖദീജ ബീവിയിൽ നിന്നാണ്. ആ പിന്നെ റസൂലുള്ളാഹിക്ക് ഒരടിമ പെണ്ണിൽ നിന്നാണ് ഒരു കുട്ടി ഉണ്ടായത്. ആരാണ് അടിമ പെണ്ണ്? മാരിയത്തുൽ ഖിബ്തിയ. ആ കുട്ടി ഇബ്രാഹിം ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ ഖബറ് മദീനയിലെ ജന്നത്തുൽ ബഖീഅയിലാണ്. ഇവിടെയുള്ള ഖബർ ആരുടേതാണ്? റസൂലുള്ളാഹിന്റെ പ്രഥമ പത്നിയാകുന്ന ബീവി ഖദീജ ഉമ്മുൽ മുഅ്മിനീൻ. അവരുടെ ഈമാൻ അത്ര വലുതാണ്. ഇസ്ലാമിക ലോകത്ത് സ്ത്രീകളെ കൂട്ടത്തിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചതാരാ? ബീവി ഖദീജ. അവരെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. അപ്പൊ ഇവിടെ പണ്ട് ഭയങ്കര കച്ചവടം ഉണ്ടായി കേട്ടോ, ഭയങ്കര കച്ചവടം. അതൊക്കെ പോയി ഓപ്പണായി. ഇവിടെ ഞങ്ങളൊക്കെ താമസിക്കുന്ന അല്ലെ, നമ്മളൊക്കെ താമസിക്കുന്ന ഷാബ് അമർ ഇവിടെ ഇതിന്റെ ഭാഗത്താണ്. ഷാബ് അമർ ഇത് വലിയൊരു ഹോട്ടലാണ് ഇവിടുത്തെ ജനാതിരിയ. നിങ്ങോട്ട് നോക്ക്, ഈ കുന്ന്, ഈ കെട്ട് കണ്ടില്ലേ, ഇതിന്റെ ബാക്ക് വശത്ത് ഒരു മല ഉണ്ട്. അതാണ് ജബലുൽ കാബ എന്ന് പറയും. ജബലുൽ കാബ.
കാബ ഉണ്ടാക്കാൻ വേണ്ടി കല്ലെടുത്ത മലാണ്. കാബ ഉണ്ടാക്കാൻ അത് ഇവിടെ ജെറുവൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിനോട് ചേർന്നിട്ട് അവിടെ ഒരു കുന്നുണ്ട്. ഈ മലക്ക് അതിന്റെ ഭാഗമാണ്. അതിന്റെ ഒരു ഭാഗത്ത് നിന്നാണ് കാബ ഉണ്ടാക്കാൻ വേണ്ടി കല്ലെടുത്തത്. മുഴുവൻ കല്ലുമല്ല, പല ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. കാബ ഉണ്ടാക്കിയതാരാ? ആദ്യം മലക്കുകൾ, പിന്നെ ആദം നബി, പിന്നെ സീസ് നബി, ഇങ്ങനെ ഒരുപാട് ആളുകൾ, 10ഓളം തലമുറകൾ കാബത്തെ എന്തായിട്ടുണ്ട്, പുനരുദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു ഈ നന്മകളൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ്.